നമസ്തേ, എല്ലാവർക്കും എൻട്രി ഫ്യൂച്ചർ Kerala P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് നമ്മൾ എപ്പോഴും തെറ്റിക്കുന്ന സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അത് ഏതൊക്കെ ചോദ്യങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു പരീക്ഷയിൽ ചോദിച്ചതാണ്. നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ എൽ ഡി സി എക്സാമിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൽ ജി എസ് എക്സാമിലാണ് ഈ ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ പോവാം. എന്താണ് ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് എപ്പോഴാണ്? മെയ് ഇരുപത്തിരണ്ടിനാണ് കേട്ടോ. നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത് മെയ് ഇരുപത്തിരണ്ടിനാണ് ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി എന്ത് ചെയ്യുന്നത്, നമ്മുടെ ലോകം ആചരിക്കുന്നത്. അപ്പം ഇതിന് പിന്നിൽ കുറച്ച് ഹിസ്റ്ററി ഉണ്ട്. നമ്മൾ ഏതൊരു ചോദ്യം എടുത്താലും ആ ചോദ്യത്തിന് പുറകെ ആയിട്ട് ഒത്തിരി കാര്യങ്ങളായിരിക്കും പറയുന്നത്. അതെന്താന്ന് നമുക്ക് നോക്കാം. നമ്മുടെ യു എന്നിൽ ഒരു അസംബ്ലി ഉണ്ട്. അപ്പം ആ അസംബ്ലിയുടെ രണ്ടാം കമ്മിറ്റി മുൻപാകെ എടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരം വരെ ഡിസംബർ ഇരുപതിന് നടത്തപ്പെട്ടിരുന്ന എന്താണ് കൺവെൻഷൻ ഓൺ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി എന്ന ദിനാഘോഷം ഫലപ്രദമായി ആഘോഷിക്കപ്പെട്ടു. അപ്പോൾ സാധാരണ ഡിസംബർ ഇരുപത്തൊൻപതിനാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇത് ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് പിന്നിലൊരു കാര്യമുണ്ട്. തുടർന്ന് നമ്മുടെ രണ്ടായിരം ഡിസംബർ ഇരുപതിന് ഈ ദിനം എന്താണ് ഡിസംബറിൽ അവധി ദിവസം കൂടുതലാണെന്ന കാരണത്താൽ എന്ത് ചെയ്തു, മെയ് ഇരുപത്തിരണ്ടിലേക്ക് മാറ്റപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ചരിത്രം എന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ സാധാരണ ഈ ഒരു ദിനം ആചരിച്ചു വന്നത് ഡിസംബർ ഇരുപത്തൊൻപതിനായിരുന്നു. പിന്നെയാണ് അതിപ്പോൾ എന്തിലോട്ട് മാറ്റിയത്, നമ്മുടെ മെയ് ഇരുപത്തിരണ്ടിലേക്ക് മാറ്റിപ്പെട്ടത്. അത് നമ്മൾ മന മറന്നു പോകരുത്. കാരണം ചില സൈറ്റുകളിൽ ഇരുപത്തൊമ്പതിന് ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പം നിങ്ങളത് ഓർത്ത് വെച്ച് പഠിച്ചു പോകരുത്. ഇരുപത്തിരണ്ടാണ് കേട്ടോ, മെയ് ഇരുപത്തിരണ്ടിലേക്കാണ് മാറ്റപ്പെട്ടത്. അപ്പം ഇരുപത്തിരണ്ടാണ് നമ്മുടെ ഉത്തരവും എന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പം നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം നോക്കിയേ. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പിക്കോ പ്രസ്ഥാനമാണ് കേട്ടോ. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബറിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ എന്താണ് വനത്തെ, നമ്മുടെ വൃക്ഷത്തിൻ്റെ സംരക്ഷത്തെ സംരക്ഷണത്തെ പ്രത്യക്ഷപ്പെടുത്തുകയാണ് ഇതിലൂടെ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഈ മേഖലയിൽ സ്ത്രീകളും യുവാക്കളും ദക്ഷിണേന്ത്യയിൽ ചിപ്പായ്ക്കോ എന്ന് പറയുന്ന ഒരു സമാനമായ ഒരു പ്രസ്ഥാനം ആരംഭിക്കാനായിട്ട് ഇവർ തീരുമാനിച്ചു. പക്ഷേ അത് സക്സസ്ഫുള്ളായി. അതിന് പിന്നെ ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. വിടാഗർ എന്ന വിഭാഗത്തിൽ പെടുന്നതിനെ കണ്ടെത്തുക. അതായത് ഈ ഒരു വിഭാഗത്തിൽ പെടുന്നതിനെയാണ് കണ്ടെത്തുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് മൂന്നും ഉൾപ്പെടുന്നില്ല, തെങ്ങ്, താമര, തവള. അപ്പോൾ ഇതൊന്നുമല്ല, ബാക്ടീരിയയാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇവിടെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. ഒരു സംശയമില്ല, കരളാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി എന്ന് പറയുന്നത്. അപ്പോൾ കരളിനെ കുറിച്ചൊക്കെ പറയാൻ നിൽക്കുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട്, നമുക്ക് ലെന്ത് കൂടിപ്പോവും. അതുകൊണ്ട് നമുക്ക് അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കരളിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അടുത്ത ചോദ്യം നോക്കാം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ ആണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് ഏറ്റവും പ്രാധാന്യമാണ് വിറ്റാമിൻ കെ, മറക്കരുത്. അടുത്ത ചോദ്യം.